ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനൊരുങ്ങുന്നത് ശബരിമലയിൽ സർക്കാരിന്റെ പ്രായശ്ചിത്തമായാണെന്ന് കെസി വേണുഗോപാൽ എംപി. ശബരിമലയിൽ തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യം ഒരുക്കുന്നതിലാണ് സർക്കാർ ശ്രദ്ധിക്കേണ്ടത്. വിശ്വാസികളെ ഒരുപാട് വേദനിപ്പിച്ച സർക്കാരാണിത്. ഈശ്വര വിശ്വാസികളായവരുടെ സംഘടനകളുടെ പിന്തുണ അയ്യപ്പ സംഗമത്തിനുണ്ടാകുന്നത് സ്വാഭാവികമാണെന്നും എംപി പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനൊരുങ്ങുന്നത് ശബരിമലയിൽ സർക്കാരിന്റെ പ്രായശ്ചിത്തമായാണെന്ന് കെസി വേണുഗോപാൽ എംപി ആരോപിച്ചു. ശബരിമലയിൽ തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യം ഒരുക്കുന്നതിലാണ് സർക്കാർ ശ്രദ്ധ ചെലുത്തേണ്ടത്. വിശ്വാസികളെ ഒരുപാട് വേദനിപ്പിച്ച സർക്കാരാണിത്. മുൻപ് ശബരിമലയിൽ സംഭവിച്ച കുറ്റകരമായ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയത് പിണറായി സർക്കാരാണ്. അതൊന്നും വിശ്വാസികൾ മറന്നിട്ടില്ല. അയ്യപ്പ സംഗമത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാനില്ല. അയ്യപ്പന്മാരെ ദ്രോഹിച്ച ചരിത്രമാണ് സർക്കാരിനുള്ളത്. ഈശ്വരവിശ്വാസികളായ സംഘടനകളുടെ പിന്തുണ സ്വാഭാവികമാണെന്നും കെസി വേണുഗോപാൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിച്ച വോട്ട് അധികാർ യാത്ര ബീഹാറിനെ ഇളക്കിമറിച്ചുവെന്നും കെസി വേണുഗോപാൽ പറഞ്ഞു. CD NET News, Kayamkulam.